ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും ഒരുപാട് റിക്വസ്റ്റ് വന്നൊരു ഐറ്റമാണ് കോട്രോയി മെറ്റീരിയലിൽ നമ്മൾ ഐറ്റം കൊണ്ടുവരണം എന്നുള്ളത്. അതും ഈ ഒരു എന്താ പറയുക ഓപ്പണിംഗ്, പക്ഷെ നമുക്കിത് ഓപ്പണിംഗ് അല്ല, സ്റ്റിച്ച്ഡ് ആണ്. ബട്ടണോട് കൂടിയിട്ട് നല്ലൊരു വെസ്റ്റേൺ ടച്ചുള്ളൊരു കളക്ഷനാണ്. കോട്രോയി ആണ് മെറ്റീരിയൽ വരുന്നത്. എപ്പോഴും ഒരുപാട് പേജസ് ഇന്ന് നമുക്ക് ഷെയർ ചെയ്ത് തരുവേ, ഇത് അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി 5 കളർ ചാർട്ടാണ് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. 6 കളർ ചാർട്ട്, 6 കളർ ചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഉൾപ്പെടെ നമ്മൾ 6 കളർ ചാർട്ട് ഉണ്ട്. അപ്പൊ ഞാനിതെല്ലാം ഇട്ടിട്ട് വരണം എന്നുള്ളത് കൊണ്ട് നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇത് കണ്ടോ, ഇവിടുന്ന് പ്രിൻസസ് കട്ടിങ് എടുത്തിട്ടാണ് പാനൽസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വെസ്റ്റേൺ ടച്ചുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 47 ലെങ്ത്തിൽ ഇവിടെ ഒരു ഓപ്പണിംഗ് വരുന്നുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ ഈ ഒരു വെസ്റ്റേൺ ടച്ച് ഒക്കെ ഉള്ളത് ഇടുമ്പോൾ നമ്മൾ കാഷ്വൽ ഷൂസും ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, നമുക്ക് ഭയങ്കര കോൺഫിഡന്റ് ആയിരിക്കും. അപ്പൊ ഇത് വന്നിട്ട് ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് സ്ലിം ഫിറ്റ് ആയിരിക്കും കേട്ടോ. എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് ഒട്ടി കിടക്കുന്ന ഐറ്റം ആയിരിക്കും. ഇതിപ്പോ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ് കേട്ടോ. എന്നിട്ട് മീഡിയം എനിക്ക് വലുതാണ്, മീഡിയം ടു XXL size ആണ് വരുന്നത്. അപ്പൊ സ്ലിം ഫിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സൈസ് അനുസരിച്ച് വേണമെങ്കിൽ ഒരു സൈസ് കൂട്ടിപ്പിടിച്ച് വാങ്ങിച്ചാലും പ്രശ്നമില്ല, ഒട്ടിക്കിടക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ ഒരു ഐറ്റം ഒക്കെ അത്യാവശ്യം വണ്ണമുള്ളവർ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഭയങ്കര എന്താ പറയാ, അവർക്കധികം വണ്ണം അറിയാത്ത രീതിയിൽ ഇടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും ഒരു പാറ്റേണും ആണ് ഇത് പറയുന്നത്. നല്ല രസമുണ്ട്. ചൈനീസ് കോളറിലാണ് വരുന്നത്. ഇവിടെ ഓപ്പണിംഗ് വരുന്നുണ്ട്. ഇവിടെ എല്ലാം ഓപ്പണിംഗ് അല്ല കേട്ടോ, ഇവിടെ ആക്ച്വലി സ്റ്റിച്ച്ഡ് ആണ്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ലീവ്സ് വന്നിട്ട് നമുക്ക് എൽബോ ലെങ്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് പ്രിൻസസ് കട്ടിങ്ങിലാണ് പാനൽസ് എടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ട് എ ലൈൻ ആണ് വരുന്നത്. അടുത്ത കളർ കൂടി നമുക്ക് കോഫി ഷെയ്ഡിലാണ് അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. സെയിം കൈൻഡ് ഓഫ് പാറ്റേൺ തന്നെയാണ്, കളർ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ രീതിയിൽ ഏത് ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പൊ പിന്നെ അത്യാവശ്യം ചൂടൊന്നും അങ്ങനെ ഇല്ല, ഇവിടെ മഴയൊക്കെ ഇടയ്ക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും എന്താ പറയാ, ആ എമൗണ്ട് പറഞ്ഞില്ലല്ലേ. Anika Designs ഈ ഒരു പാറ്റേൺ ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് ഏത് പേജിൽ വേണേലും നോക്കാം. 499 ഫ്രീ ഷിപ്മെന്റിലാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റ് സൈറ്റുകളിലൊക്കെ നിങ്ങൾക്ക് നോക്കി ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്താ പറയുക, നോർമലി നമുക്ക് പെൺപിള്ളേർക്ക് ഡ്രസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്രേസ് ഉള്ള കാര്യമാണല്ലോ. അപ്പോൾ നമ്മളെല്ലാം ഇതിന്റെ റേറ്റ് ഒക്കെ കണ്ടിട്ട് ചിലപ്പോൾ വാങ്ങാൻ പറ്റാതൊക്കെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു എമൗണ്ട് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. വെറും 499 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്.
എന്താ പറയുക, ഇപ്പം ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കാം. ചില സമയത്ത് നമുക്ക് എന്താ ചില ഷോർട്ടേജ് വന്നാൽ ചിലപ്പോൾ 500 രൂപ പോലും നമ്മുടെ കയ്യിൽ ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു എമൗണ്ട് ഇപ്പൊ 500 രൂപ 499 രൂപ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട നല്ലൊരു കോഫി ഷെയ്ഡാണ് ഇത് വരുന്നത്. നമുക്ക് അടുത്ത കളറും കൂടി കാണാം. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള അടുത്ത കളക്ഷൻ ആണ് ഈ ഒരു സംഭവം. സെയിം കൈൻഡ് ഓഫ് പാറ്റേൺ തന്നെയാണ്, നമുക്ക് മെറ്റീരിയലിനൊന്നും ഒരു മാറ്റവും ഇല്ല, കോട്രോയി തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ്, പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല രസമുണ്ട്. സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് റൈറ്റ് സൈഡിൽ കണ്ടോ. അതുപോലെ പ്രിൻസസ് കട്ടിങ്ങിൽ പാനലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇനിയും കളേഴ്സ് കാണാനുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത കളർ കൂടി കാണാം. ഗ്രേ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, സെയിം പാറ്റേൺ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. പ്രിൻസസിലാണ് പാനൽ എടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് കാണുന്നില്ല, ഞാൻ ഷേപ്പ് പിടിച്ചപ്പോഴത്തേനെ ബാക്കിലോട്ട് പോയെന്ന് തോന്നുന്നു പോക്കറ്റ്സ്. ഓക്കെ, ബാക്കിൽ ഞാൻ ഓക്കെ പോക്കറ്റ്സ് ഇവിടെ ഉണ്ട് കണ്ടോ. ബാക്കിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. മീഡിയം എനിക്ക് കുറച്ച് ലൂസാണ്. അപ്പം ദേ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വെസ്റ്റേൺ ടച്ചുള്ള ഒരു കളക്ഷനാണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത കളർ കൂടി കാണാം. ടോപ്പ് എൻഡ് വരെയും ഒരു ഓപ്പണിംഗ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വന്നിട്ട് ഇതൊരു ഷർട്ടിന്റെ ഒരു മോഡലിന്റെ ഐറ്റം ആണ് കേട്ടോ. ചൈനീസ് കോളറും കൂടെ വന്നപ്പോൾ ആ ഒരു ക്ലാസി ലുക്ക് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. സെയിം പാറ്റേൺ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. സൈഡ് പോക്കറ്റ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, നമുക്കത് കാണാം. അപ്പൊ സാധിക്കുന്നവരൊക്കെ ഇത് വാങ്ങിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ 499 നമുക്ക് അനിക ഡിസൈൻസിലല്ലാതെ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് ലാസ്റ്റ് ഷെയ്ഡും കൂടി ഒന്ന് കാണാവേ. എൻ്റെ എവർ ടൈം ഫേവറേറ്റ് ബ്ലാക്ക് നിങ്ങൾക്കറിയാം. ബ്ലാക്ക് ഷെയ്ഡാണ് നമ്മുടെ ലാസ്റ്റ് ആറാമത്തെ ഷെയ്ഡ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്, സെയിം മെറ്റീരിയൽ. റൈറ്റ് സൈഡിൽ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാനൽസിൽ തന്നെ നമുക്ക് എന്താ പറയുക 47ഓളം ലെങ്ത്തിലാണ് വരുന്നത്. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ ആരും ഇത് മിസ് ചെയ്യരുത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സോൾഡ് ഔട്ട് ഉറപ്പാണ്. ഈ ഒരു റേറ്റ് ആയതുകൊണ്ട് അരമണിക്കൂറിൽ തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ഉറപ്പാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ നമ്മളെ രാവിലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി 3 പീസിന്റെ 3 പീസ് അല്ല, ആക്ച്വലി അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് ഇല്ലേ, നമുക്ക് സോൾഡ് ഔട്ട് ആണ്. എത്രയും പെട്ടെന്ന് പാറ്റേൺസ് റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് എൻക്വയറി വന്നൊരു ഐറ്റം ആണ്. മാക്സിമം പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.